ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കെല്ലാവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം അറിയിച്ചുകൊള്ളുന്നു. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയുവാൻ പോകുന്നത് വിശ്വാസ ലോകത്തെ ഏറ്റവും ഗൗരവകരമായിട്ടുള്ള ഒരു ചോദ്യത്തെക്കുറിച്ചാണ്. അതെന്താണെന്ന് വെച്ചാൽ, പരിപൂർണവും പാപരഹിതവുമായ സ്വർഗത്തിൽ വെച്ച് എങ്ങനെ സാത്താനും ദൂതന്മാരും പാപം ചെയ്തു? ഇന്നും അവിടെ പാപം ചെയ്യുവാൻ അല്ലെങ്കിൽ പാപം സംഭവിക്കുവാൻ സാധ്യതയുണ്ടോ? നന്മയുടെ ഉറവിടമായ ദൈവത്തിൻ്റെ സന്നിധിയിൽ എങ്ങനെ തിന്മ ജനിച്ചു എന്നത് നാം വളരെ ആഴത്തിൽ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ഇത് വെറും ദൈവശാസ്ത്രപരമായിട്ടുള്ളൊരു ചോദ്യമല്ല. നമ്മുടെ സ്വന്തം ആത്മീയ ജീവിതത്തെ അല്ലെങ്കിൽ നമ്മുടെ തിരഞ്ഞെടുപ്പുകളെ, നമ്മുടെ വിശ്വസ്തതയെ നേരിട്ട് ചോദ്യം ചെയ്യുന്ന ഒരു ചോദ്യമാണ്. പരിപൂർണവും പാപരഹിതവുമായ സ്വർഗത്തിൽ വെച്ച് എങ്ങനെ ലൂസിഫർ പാപം ചെയ്തു? പ്രിയപ്പെട്ടവരെ, സ്വർഗമെന്നാൽ എന്താണ് നിങ്ങൾ എന്താണ് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത് സ്വർഗത്തെക്കുറിച്ച്? അത് നമുക്ക് ആദ്യമായിട്ട് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. സ്വർഗം എന്നാൽ എന്താണ്? സ്വർഗം എന്നാൽ ഒരു സ്ഥലം മാത്രമല്ല, അത് ഒരു അവസ്ഥയാണ്. ദൈവത്തെ മുഖാമുഖം ദർശിക്കുന്ന ഒരവസ്ഥ, പൂർണ്ണ സന്തോഷവും സമാധാനവും നിറഞ്ഞൊരവസ്ഥ, പാപത്തിനും ദുഃഖത്തിനും ഇടമില്ലാത്ത ഒരവസ്ഥ. ബൈബിളിൽ പറയുന്നു, വെളിപ്പാട് ഇരുപത്തൊന്നിൻ്റെ നാലിൽ, അവിടെ ഇനി കണ്ണീരും വേദനയും മരണവുമില്ല. ഒരു ഉദാഹരണം പറഞ്ഞാൽ, സൂര്യൻ പൂർണ്ണമായിട്ട് ഉദിച്ചാൽ ഇരുട്ട് നിലനിൽക്കുമോ? ഇല്ല. അതുപോലെയാ ദൈവത്തിൻ്റെ പൂർണ്ണ സാന്നിധ്യമുള്ളിടത്ത് പാപം നിൽ നിലനിൽക്കുവാൻ ഒരു സാധ്യതയുമില്ല. അതിനാൽ സ്വർഗത്തിൽ പാപമില്ല, സ്വർഗത്തിൽ പാപം ചെയ്യാനും സാധ്യമല്ല. ഇവിടെയാണ് നമ്മൾ ലൂസിഫറിൻ്റെ കഥ എന്താണെന്ന് നമ്മൾ നോക്കേണ്ടത്. ദൈവം ദൂതന്മാരെ സൃഷ്ടിച്ചത് സ്വന്തമായിട്ട് തീരുമാനമെടുക്കാനുള്ളൊരു സ്വാതന്ത്ര്യം നൽകിക്കൊണ്ടാണ്. ഉദാഹരണം, ഒരു പിതാവ് തൻ്റെ മകനെ അത്യന്തം സ്നേഹിക്കുന്നു. എന്നാൽ ആ മകൻ തിരികെ അച്ഛനെ സ്നേഹിക്കണം അല്ലെങ്കിൽ അപ്പനെ സ്നേഹിക്കണമെന്ന് ആ പിതാവിനെ നിർബന്ധിക്കാൻ കഴിയുകയില്ല. സ്നേഹം എപ്പോഴും ഒരു തിരഞ്ഞെടുപ്പാണ്. അതുപോലെ ദൈവത്തെ സ്നേഹിക്കാനും ദൈവത്തെ അനുസരിക്കുവാനും അതിനെ എതിർക്കാനും ഉള്ള സ്വാതന്ത്ര്യം ദൂതന്മാർക്കുണ്ടായിരുന്നു. ഈ സ്വാതന്ത്ര്യത്തെ സാത്താൻ തൻ്റെ അഹങ്കാരത്തിനായിട്ട് ദുരുപയോഗം ചെയ്തു.
ലൂസിഫർ എവിടെയാണ് പാപം ചെയ്തത്? ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ലൂസിഫർ പാപം ചെയ്തത് സ്വർഗത്തിൻ്റെ അന്തിമാവസ്ഥയിലല്ല. അവൻ പാപം ചെയ്തത് ദൂതന്മാരുടെ പരീക്ഷണ ഘട്ടത്തിലാണ്. ഉദാഹരണം, നമ്മളൊരു സർക്കാർ ജോലിക്ക് ഒരാൾ നിയമിക്കപ്പെടുമ്പോൾ ആദ്യം പ്രബോഷൻ എന്നൊരു കാലമുണ്ട്. അവൻ ഓഫീസിലുണ്ട്, അധികാര പക്ഷേ അധികാരത്തിൻ്റെ കീഴിലാണ്, പക്ഷേ ജോലി സ്ഥിരമായിട്ടില്ല. അതുപോലെ തന്നെ ദൂതന്മാർ സൃഷ്ടിക്കപ്പെട്ടവർ ഇപ്പോൾ അവർ ശാശ്വത സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഒരു തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലായിരുന്നു. നമുക്കറിയാം, ദൂതന്മാർക്ക് ഭൗതികമായിട്ടുള്ള ശരീരമില്ല. എന്നാൽ ലൂസിഫർ അതിശയിപ്പിക്കുന്ന ആത്മീയ തേജസ്സും പദവിയും ഒക്കെ ഉള്ളവനായിരുന്നു. ഈ ആത്മീയ ശോഭയാണ് അവൻ്റെ സൗന്ദര്യമെന്ന് വിളി വിളിച്ചു വിളിക്കുന്നത്. ഉദാഹരണത്തിന് ഒരു വൈര്യം, അതായത് ഡയമണ്ട്, അത് സ്വന്തമായിട്ട് പ്രവാ പ്രകാശിക്കുന്നില്ല. അത് സൂര്യപ്രകാശത്തെ പ്രതിഫലിക്കുകയാണ് ചെയ്യുന്നത്. ലൂസിഫറും അങ്ങനെ തന്നെയായിരുന്നു, ദൈവത്തിൻ്റെ പ്രകാശത്തെ പ്രതിഫലിപ്പിക്കുന്ന ഒരു ദൂതൻ. എന്നാൽ അവനെന്താ ചിന്തിച്ചത്? ഈ തേജസ് എൻ്റേതാണ്, ഞാൻ ദൈവത്തിന് തുല്യനാണ്. യെശയ്യാ പ്ര പ്രവാചകൻ പറയുന്നു, ഞാൻ അത്യുന്നതനായ ദൈവത്തോട് തുല്യനാകും ആ എന്ന് പറയുന്നു. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പാപം പാപം ചെയ്യുന്ന രൂപത്തിലല്ല, അവൻ്റെ ഭാവത്തിലാണ് ആ പാപം ജനിച്ചത്. ആ പാപത്തിൻ്റെ പേരാണ് അഹങ്കാരം. അപ്പം സ്വർഗത്തിൽ പാപമുണ്ടായിരുന്നോ? ഉത്തരം വളരെ വ്യക്തമാണ്, സ്വർഗത്തിൽ പാപം ഉണ്ടായിരുന്നില്ല. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു രാജ്യത്ത് ഉയർന്ന സുരക്ഷയുള്ള കോടതി മുറിയുണ്ടെന്ന് കരുതുക. അവിടെ നീതിയും സത്യവും മാത്രം നിലനിൽക്കണം. കോടതിയുടെ അകത്ത് ഒരാൾ ജഡ്ജിയുടെ അധികാരത്തെ വെല്ലുവിളിച്ചാൽ, നിയമത്തെ നിരസിച്ചാൽ കോടതി അവിടെ കുറവാകുന്നില്ല, ആ വ്യക്തിയെ അവിടുന്ന് പുറത്താക്കുകയാണ് ചെയ്യുന്നത്. ആത്മീയ സത്യത്തിലേക്ക് പോകുമ്പോഴും പാപം സ്വർഗത്തെ അശുദ്ധമാക്കിയില്ല. പക്ഷെ പാപം ചെയ്തവനെ സ്വർഗം പുറത്താക്കി. ഇപ്പോൾ ഒരു പ്രധാന ചോദ്യം നിങ്ങൾ ചോദിച്ചേക്കാം, ഇന്നും സ്വർഗത്തിൽ പാപം സംഭവിക്കുമോ? അതിൻ്റെ ഉത്തരം ഇല്ല. അതിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു വലിയ കാട്ടിലൂടെ വഴിതെറ്റിയ അലയുന്ന ഒരാൾ, അയാൾ വീട്ടിൽ തിരിച്ചെത്തിയാൽ ഇനി കാട്ടിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുമോ? ഒരിക്കലുമില്ല. അതുപോലെയാണ് ദൈവത്തെ അവിടുത്തെ പൂർണ്ണ മഹത്വത്തിൽ ദർശിക്കുന്ന ഒരാൾക്ക് പിന്നെ ഒരിക്കലും പാപം ഒരാകർഷണമാവില്ല.
മറ്റൊരു ഉദാഹരണം, സൂര്യപ്രകാശമുള്ളപ്പോൾ ആരെങ്കിലും മെഴുകുതിരിയുടെ വെളിച്ചം ആഗ്രഹിക്കുമോ? ഇല്ല. ദൈവ തേജസ്സിന് മുമ്പിൽ പാപം അപ്രസക്തമാകുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, സാത്താൻ്റെ വീഴ്ച നമ്മെ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ പാഠം ഇതാണ്. പരിപൂർണമായ സാഹചര്യങ്ങൾ ഒരാളെ വിശുദ്ധനാക്കുന്നില്ല. ദൈവത്തോടുള്ള വിശ്വസ്തതയാണ് ഒരാളെ വിശ്വസ് വിശുദ്ധനാക്കുന്നത്. താമരപ്പൂ ചെളിയിലാണ് വളരുന്നത്, എന്നാൽ അത് ചെളിയാൽ അശുദ്ധമാകപ്പെടുന്നില്ല. അതുപോലെ സ്വർഗതുല്യമായ സാഹചര്യങ്ങളിലിരുന്നിട്ടും ലൂസിഫർ വീണുപോയി എങ്കിൽ പരീക്ഷണങ്ങൾ നിറഞ്ഞ ഈ ലോകത്ത് നാം എത്രമാത്രം ജാഗ്രതയുള്ളവരായിരിക്കണം. വിശുദ്ധി എന്നത് സ്ഥലത്തെയല്ല, നമ്മുടെ ഹൃദയത്തെയാണ് ആശ്രയിച്ചിരിക്കുന്നത്. ലഭിച്ച സ്വാതന്ത്ര്യം അത് അഹങ്കരിക്കാനല്ല, ദൈവത്തെ സ്നേഹിക്കാനായി നമുക്ക് ഉപയോഗിക്കാം. നമുക്ക് പറയാം, കർത്താവേ, എൻ്റെ ഇച്ഛയല്ല നിൻ്റെ ഇച്ഛയാകട്ടെ നടക്കേണ്ടത്. നന്ദി, നമസ്കാരം.